വളരെ ശക്തനും കരുത്തനും വളരെ മസ്കുലാറുമായിട്ടുള്ള ഒരു അസുര രാജാവായിരുന്നു ഓരോ യുദ്ധത്തിൽ പോലും നമ്മുടെ മഹാബലിനെ ആർക്കും തോൽപ്പിക്കാൻ പറ്റിയിട്ടില്ല ഇത്രയും ശക്തനായിട്ടുള്ള ഇത്രയും കരുത്തനായിട്ടുള്ള ഒരു മഹാബലിയെ നമ്മൾ മലയാളികൾ വളരെയധികം ഒണ്ണത്തടി ഉള്ളതും കൊടവയറുള്ളതും ഭക്ഷണപ്രേമിയും മടിയനുമായിട്ടുള്ള ഒരു രൂപത്തിലേക്ക് ചിത്രങ്ങളിലൂടെയും ഈ കാട്ടൂണിലൂടെയൊക്കെ നമ്മൾ മാറ്റിയെടുത്തു ഹിസ്റ്റോറിക്കൽ എവിഡൻസസ് നോക്കുകയാണെങ്കിൽ മഹാബലിയുടെ അപ്പിയറൻസ് ഇങ്ങനെയല്ല നമ്മൾ മലയാളികൾ വണ്ണം വെച്ച് വണ്ണം വെച്ച് വരുന്നു കുടവേർ വരുന്നു കൂടുതൽ ഭക്ഷണം കഴിക്കുന്നു മടിയന്മാരെ മടിച്ചുകളുമായി മാറുന്നു ഈ ക്യാരക്ടറിസ്റ്റിക്സ് എല്ലാം നമ്മൾ നമ്മുടെ മഹാബലിയിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ് ഈ ഒരു ആറ്റിറ്റ്യൂഡ് കാരണമാണ് കേരളം ഡയബറ്റിക് ക്യാപിറ്റൽ ഓഫ് ഇന്ത്യ ആയി മാറിയിരിക്കുന്നത് മുപ്പത് ശതമാനത്തോളം അഡൽസിന് പലതരം ജീവിതശൈലി രോഗങ്ങളുള്ളത് ഈ ഒരു സാഹചര്യത്തിലാണ് നമുക്ക് മൈഷൂർ ക്ലിനിക്ക് നിലനിൽക്കുന്നത് ഇപ്പൊ മൂന്ന് പേരെടുത്താൽ ഒന്നോ രണ്ടോ പേർക്കോ എന്തെങ്കിലും ജീവിതശൈലി രോഗങ്ങളാണ് നമുക്ക് മഹാബലിക്കും നമ്മൾ ഈ രോഗം നമ്മൾ ഈ മലയാളികൾ അടിച്ചം ഇത് ഇത് ഞങ്ങൾ ശക്തമായിട്ട് അങ്ങ് എതിർക്കുവാണ് മൈസൂർ ക്ലിനിക്കിന്റെയും നമ്മുടെ കേരളത്തിന്റെയും മഹാബലി ഈ നമ്മളിപ്പോ കാണുന്ന രൂപ ഈ രൂപത്തിലുള്ള മഹാബലി അല്ല അത് നമുക്ക് സമ്മതിക്കാൻ പറ്റത്തില്ല ഞങ്ങൾക്ക് ഇതിനെതിരെ തന്നെ ഒരു ക്യാമ്പയിൻ ഞങ്ങള് സംഘടിപ്പിക്കുന്നുണ്ട് താങ്ക് യു